നമുക്കേ നമ്മുടെ കാലിന് ഇതുപോലെ തന്നെ കൊച്ചു പോയിട്ട് അപ്പച്ചൻ പോയിട്ട് മുട്ടിനെ കാണാൻ പോകാൻ പറയുന്ന ഇതിപ്പോ ആശുപത്രിയിട്ടല്ല അയാളും കാണിക്കുന്നില്ലേ? അയാൾ കാണിക്കില്ലേ? അത് വരില്ല, അയാളും കാണാൻ വരില്ലേ? അതൊന്നും കാണിക്കില്ല.
ടി വിയിലാണ്. നല്ല പങ്കെടുക്ക് അമ്മായി, പങ്കെടുക്ക്. നമ്മൾക്ക് ചോറും കറിയൊക്കെ പാകാക്കാം അമ്മായി.
എന്തൊരു സാധനം
ഏ അതിനൊരു പാട്ടുണ്ട്, പാട്ടേ മറന്നുപോയി.
ഏ കൊച്ചില്ല
ഏ മുടിയാടി, ഏ മുടിയാട്ടം, കൊട്ടും കളിയും ചെണ്ടയും തപ്പും ഒക്കെ ആയിട്ടുള്ള പരിപാടിയായിരുന്നു. ഏതാ പാടണം?
പാടാ, എനിക്ക് തുടക്കത്തിട്ടാ പാടാം. ചാലക്കുടി പോലെ
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ പെണ്ണിൻ്റെ കോട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ പെണ്ണിൻ്റെ കോട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണ്.
ചന്തയ്ക്ക് പോകുമ്പോ തെങ്ങിൻ്റെ കോളേജിൽ പോകുമ്പോ പലമുഖം കാണുമ്പോൾ എന്നെ മറക്കല്ലേ പൊന്നു ചേച്ചി.
കല്ലേ അങ്ങേട്ട കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എൻ്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ.
പോകുമ്പോ മുഖം കാണുമ്പോ എന്നെ മറ വേണം കുഞ്ഞാരേ ഓർത്തിടണം.
വെള്ളേമേ പുള്ളിയുള്ള നിന്ന പാട എത്ര ഞാൻ വാങ്ങി തന്നു എൻ്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
വെള്ള പാവാട ഞാൻ തന്നു, ഞാൻ വാങ്ങി തന്നു. ടാറിട്ട റോട്ടില്
അയ്യോ, ആളെ കാര്യം പറയുമ്പോൾ വിഷമം.
ബസ്സിൽ കയറുമ്പോ.